ലോക്സഭാ മണ്ഡലം മാറി മത്സരിച്ച ഇ.ടി. മുഹമ്മദ് ബഷീറിന്റെയും ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനിയുടെയും ഫലം വന്നപ്പോൾ മാറിമറിഞ്ഞത് ഭൂരിപക്ഷത്തിന്റെ കഥയാണ്. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ സമദാനി നേടിയത് കഴിഞ്ഞ തവണ ഇ.ടി. മുഹമ്മദ് ബഷീർ നേടിയതിനേക്കാൾ ഭൂരിപക്ഷമാണ്. പകരം സമദാനിയുടെ മലപ്പുറത്തെ ലീഡ് കടത്തിവെട്ടി ഇ.ടി. മുഹമ്മദ് ബഷീറും. 2019-ൽ പൊന്നാനിയിൽ വിജയിക്കുമ്പോൾ ഇ.ടിയുടെ ലീഡ് 1,93,273 വോട്ടായിരുന്നു. ഇതാണ് 2,35,760 ലീഡ് നേടിയതിലൂടെ സമദാനി മറികടന്നത്. എന്നാൽ 2021-ലെ ഉപതെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് സമദാനി നേടിയ 1,14,692 ലീഡിനെ ഇത്തവണ 3,00,118 ലീഡിലൂടെ ഇ.ടിയും മറികടന്നു. വി വസീഫ് പ്രചരണത്തിൽ നേടിയ മേൽക്കൈ വോട്ടായി മാറിയില്ല. സിഎഎ മുഖ്യ പ്രചാരണായുധമാക്കി മുഖ്യമന്ത്രിയടക്കം പങ്കെടുത്ത റാലികൾ സംഘടിപ്പിച്ചിട്ടും ന്യൂനപക്ഷ വോട്ടുകളിൽ ഇളക്കം സൃഷ്ടിക്കാൻ സാധിച്ചില്ല. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ പൊതുവെ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ച സിപിഎമ്മിന് ഈ നേട്ടം നിലനിർത്താനായില്ലെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എൽഡിഎഫിന്റെ നാല് അസംബ്ലി മണ്ഡലങ്ങളുള്ള പൊന്നാനിയിലും ഇടതിന്റെ പ്രകടനം ദയനീയമായിരുന്നു. സമദാനിയുടെ വ്യക്തിപ്രഭാവം കൂടി വോട്ടായപ്പോൾ സിപിഎം കേന്ദ്രങ്ങളിൽ പോലും യുഡിഎഫ് ആധിപത്യം നേടി. ഇടതിന് വ്യക്തമായ മുൻതൂക്കമുള്ള പൊന്നാനി അസംബ്ലി മണ്ഡലത്തിൽ 15,416 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് സമദാനിക്ക് ലഭിച്ചത്. തവനൂരിലും തൃത്താലയിലും താനൂരിലും യുഡിഎഫ് മുന്നേറ്റം നടത്തി. News desk, E channel.
valanchery യിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ്. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. valanchery ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകളുമായി silk palace, Calicut road, Valanchery. Phone 9539832033.